ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
A K P A Chelakkara മേഖല I D കാർഡിന്റെ വിതരണം നടന്നു. തൃശൂർ എ കെ പി എ ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
A K P A Chelakkara മേഖല I D കാർഡിന്റെ വിതരണം നടന്നു. chelakkara മേഖലാ പ്രസിഡന്റ് ദിലീപ് കുമാറിന്റെ അധ്യക്ഷതയിൽ തൃശൂർ എ കെ പി എ ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് ദിലീപ് കുമാറിന് കാർഡ് കൈമാറിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
ഫെബ്രുവരി ഇരുപതിന് തന്നെ ഇൻഷുറൻസിന്റെ പ്രവർത്തനം ക്ലോസ് ചെയ്യുകയും ഇരുപത്തി ഒമ്പതാം തീയതി തന്നെ നമ്മളുടെ മെമ്പർഷിപ്പ് പ്രവർത്തനം ക്ലോസ് ചെയ്യുകയും ചെയ്തു. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ആദ്യം മെമ്പർഷിപ്പ് മെമ്പർഷിപ്പ് പ്രവർത്തനം മറികടന്ന ജില്ലയായിട്ട് നമ്മുടെ തൃശ്ശൂർ ജില്ലയ്ക്ക് മാറാനായിട്ട് അതുകൊണ്ട് കഴിഞ്ഞു. അതിന് അഹോരാത്രം പണിയെടുത്ത യൂണിറ്റ്, മേഖല, അതുമാതിരി എല്ലാ മെമ്പർമാരെയും ഞാൻ ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇൻഷുറൻസ് പ്രവർത്തനവും മെമ്പർഷിപ്പ് പ്രവർത്തനം കൂടി വരുമ്പോൾ ഈ പ്രാവശ്യം മെമ്പർഷിപ്പ് പ്രവർത്തനം നമ്മൾക്ക് കാശ് മേടിച്ച്, ആളെ വിളിച്ചു വരുത്തി കാശ് മേടിച്ച്, ഗൂഗിൾ പേ ചെയ്ത് കാശ് മേടിച്ചുകൊണ്ടുള്ള മെമ്പർഷിപ്പ് പ്രവർത്തനം നമുക്ക് വേണ്ട എന്നുള്ളൊരു സംവിധാനം നമ്മൾ നിർദ്ദേശിക്കുകയുണ്ടായി. ഏറ്റവും ആദ്യത്തെ ചാർജ് എടുത്ത ആദ്യത്തെ കമ്മിറ്റിയിൽ തന്നെ നമ്മൾ എല്ലാ മേഖലക്കാരോടും പറഞ്ഞു, നമ്മളിങ്ങനെ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്, ഈ കമ്മിറ്റിയിൽ നിങ്ങൾ ആരും ഇതിന് അഭിപ്രായം പറയണ്ട, അതായത് ജില്ലാ കമ്മിറ്റി ഇനി അടിച്ചേൽപ്പിച്ചു എന്നുള്ള ഒരു സംവിധാനത്തിലേക്ക് പോകണ്ട. അടുത്ത കമ്മിറ്റിയിൽ വരുമ്പോൾ ഇതിന് നിങ്ങളുടെ വ്യക്തമായ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തണം എന്നുള്ളത് പറഞ്ഞത് വേറെ ഒന്നുമല്ല, മെമ്പർഷിപ്പ് പ്രവർത്തനം മെമ്പർമാരുടെ വീടുകളിൽ നിന്നും നമുക്ക് തുടങ്ങണം, ഇത് നിങ്ങൾക്ക് സാധിക്കുമോ ഇല്ലയോ? ഇതാണ് നമ്മുടെ ചോദ്യം ആദ്യത്തെ കമ്മിറ്റിയിൽ നമ്മൾ വെച്ചത്. രണ്ടാമത്തെ കമ്മിറ്റി വന്നു. രണ്ടാമത്തെ കമ്മിറ്റിയിൽ ഇത് ചർച്ചയ്ക്ക് വന്നപ്പോൾ പതിനാല് മേഖലകളും എല്ലാ മെമ്പർമാരുടെ വീടുകളിലും പോയി മെമ്പർഷിപ്പ് ചേർത്താം എന്നുള്ളൊരു ധാരണയിലേക്ക് എത്തിച്ചേർന്നു. അങ്ങനെ ആ പ്രവർത്തനം വളരെ ഭംഗിയായിട്ട് എല്ലാ മേഖലകളിലും നടന്നിട്ടുണ്ട്. ആ, അല്ലറ ചില്ലറ മെമ്പർമാരെ വീടുകളിൽ എത്താനായിട്ട് ബുദ്ധിമുട്ട്, അതായത് നേതാക്കന്മാരെ വർക്കും കാര്യങ്ങളും കളഞ്ഞിട്ട് ഇതിനോട് ഇതിന് പിന്നാലെ ഓടുന്നതുകൊണ്ട് എനിക്ക് വലിയ ഇതൊന്നുമില്ല കേട്ടോ, അഭിപ്രായമില്ല. എന്താ ആകെപ്പാടെ രണ്ട് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ മാസത്തിൽ രണ്ട് വർക്ക് കിട്ടുന്നത് കളഞ്ഞിട്ട് മെമ്പർമാരെ കാണാൻ പോകുന്നതിൽ എനിക്ക് അഭിപ്രായമില്ല. നമ്മുടെ വർക്ക് നമ്മൾ കൊണ്ടുപോകണം, അതിൻ്റെ ഒപ്പം സംഘടനയെ സ്നേഹിച്ചുകൊണ്ട് സംഘടനാ പ്രവർത്തനം നടത്തണം. അപ്പോൾ കുറച്ച് വീടുകളിൽ അവരെത്താൻ ചിലപ്പോൾ വൈകിട്ടുണ്ടായിരിക്കാം. എത്ര ഏകദേശം എൺപത് ശതമാനം. ബാക്കിയുള്ള വീടുകൾ കൂടി നമ്മൾ സന്ദർശിക്കണമല്ലോ. ബാക്കിയുള്ള വീടുകളിലേക്ക്.
എ കെ പി എ ജില്ലാ treasurer Jithesh, A K P A ജില്ലാ വൈസ് പ്രസിഡന്റും മേഖലാ ഇൻചാർജുമായ ബിജു ആൽഫ, chelakkara മേഖലാ സെക്രട്ടറി അജയൻ കെ സി, മേഖലാ ട്രഷറർ സനിൽ എം, മേഖലാ പി ആർ ഒ വൈശാഖ് തുടങ്ങിയവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. കൂടാതെ മേഖലയിലെ മെമ്പർമാരും പങ്കെടുത്തു. C C V news, Chelakkara.